വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ദേ ഒരു ഫാമിലി നമുക്ക് കിട്ടിയിട്ടുണ്ട്, വഴിയിൽ നിന്ന് കിട്ടിയതാണ്. ഞാൻ പിടിച്ചിവിടെ നിർത്തിയിട്ടുണ്ട് മത്സരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോരുത്തരെയും ഒന്ന് പരിചയപ്പെടാം. എന്താ പേര്?
സുമ.
എവിടെ സ്ഥലം?
വർക്കല.
വർക്കല.
രാജി, വർക്കല.
വർക്കല.
സുവിദ്യ, വർക്കല.
ബിബിന, വർക്കല.
ബാഗ് തൂക്കി എവിടെ പോകും?
നമ്മളിവിടെ കറങ്ങാൻ വന്നത്.
ബീച്ചാണോ വന്നതാ ബാഗും തൂക്കി?
നീതു, പാരിപ്പള്ളി. ലക്ഷ്മി, പള്ളിക്കൽ.
ഓക്കെ, അപ്പോൾ എല്ലാവരെയും ചെറിയ രീതിയിൽ പരിചയപ്പെട്ടു. ഇപ്പോൾ എന്താണ് പ്രോഗ്രാം എന്നതിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. ആരും പേടിക്കൊന്നും വേണ്ട, ചിലരുടെ ഫേസിൽ നല്ല പേടിയുള്ളതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. എന്തോ ഒരു ടെൻഷൻ, പേടിയല്ല ടെൻഷൻ. അപ്പോൾ പത്ത് രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന് ആൻസർ തരിക. ഇരുപത് സെക്കൻഡിനുള്ളിൽ അറിയാവുന്ന ആൻസർ പറഞ്ഞാൽ മതി. ക്ലൂസ് ഒക്കെ ഒരുപാട് തരും. മനസ്സിൽ എന്തുണ്ടെങ്കിലും അത് പറയാതിരിക്കരുത്. ഓക്കെ, ഏറ്റവും കൂടുതൽ ആരാണോ പറയുന്നത് അവരാണ് വിജയി. ചേച്ചി ഇങ്ങോട്ട് നില്ലേ, ചേച്ചി ഒളിച്ചിരിക്കുന്നു. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇറച്ചി ചേർക്കാത്ത മന്തി എന്താണ്?
കുഴിമന്തി.
അത് ഇറച്ചി ചേർക്കാത്ത മന്തി, അത് ഇറച്ചി ചേർത്ത മന്തി.
കുഴിമന്തി. ചമ്മന്തി.
ചമ്മന്തിയോ? കണ്ടോ, കുഴിമന്തി ഹാപ്പിയായോ? ഹാപ്പിയായോ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. സാധനം നോക്കി ആൻസർ പറയണേ, ഗിഫ്റ്റ് നോക്കി ആൻസർ പറയാ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കുട്ടിക്കാലത്ത് നീന്തി കളിക്കും, മുതിർന്നാൽ ചാടി കളിക്കും ഒരു ജീവിയാണ്. എന്താന്ന് പറയാ?
തവള.
തവള. ഇവിടെ ആദ്യം പറഞ്ഞു. വീണ്ടും നല്ലൊരു ക്ലാപ്പ് കൊടുക്കും. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. രാത്രി വാതിലും ജനലൊക്കെ അടച്ച് നമ്മൾ ഉറങ്ങാൻ കിടന്നു. ഒരു ശബ്ദം കേട്ടു. നമ്മൾ ആദ്യം എന്ത് തുറക്കും?
കണ്ണു തുറക്കും.
കണ്ണ് തുറക്കും. പിന്നെ അല്ല, ഞാൻ ബാഗും തൂക്കിക്കൊണ്ട് വന്നേക്കണ ചുമ്മാ അല്ല, പോണ വഴിക്ക് പഠിക്കാനാണ് അല്ലേ മക്കളെ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അർദ്ധരാത്രി ഒരാൾക്ക് ഉറക്കം വരുന്നുണ്ട്, പക്ഷെ ഒരു കയ്യിൽ ഒരു തേങ്ങ മാത്രമേ ഉള്ളൂ. അയാൾ എങ്ങനെ ഉറങ്ങും? കുസൃതി ചോദ്യം.
കിടന്നുറങ്ങും.
അർദ്ധരാത്രി ഭയങ്കര ഉറക്കം വരെയാണ്, പക്ഷെ അയാളുടെ കയ്യിൽ ഒരു തേങ്ങ മാത്രമേ ഉള്ളൂ. അയാൾ എങ്ങനെ ഉറങ്ങും?
കണ്ണടച്ചുറങ്ങും.
കുസൃതി ചോദ്യം. അപ്പൊ ഈ തേങ്ങയും കൂടെ ഒന്ന് ആലോചിച്ച് നോക്കണം. തേങ്ങ മാത്രമേ കയ്യിലുള്ളൂ എന്ന് ഞാൻ പറഞ്ഞു.
തേങ്ങ കളഞ്ഞിട്ടുറങ്ങും.
ഉം
ക്ലൂ പറഞ്ഞാണ്.
കയ്യിലൊരു തേങ്ങ മാത്രമേ ഉള്ളൂ.
ആ, തേങ്ങ പൊതിച്ച് രണ്ട് മുറി, അതിലേതെങ്കിലും ഒരു മുറിയില്.
ഓ,
ആ തേങ്ങ അതിനെ പൊട്ടിക്കുമ്പോ രണ്ട് മുറി. അത് ആരാ ആൻസർ പറഞ്ഞ?
ആ ആ
കുഴപ്പമില്ല, ഇവിടെ നിൽക്കുന്ന മത്സരാർത്ഥികൾക്ക് മാത്രമേ പോയിന്റ് കൊടുക്കാൻ പറ്റൂ. ഓക്കെ, പറഞ്ഞില്ലേ ആദ്യമേ കയറാൻ കിട്ടൂലായിരുന്നു പോയിന്റ്.
ഇവിടെ വന്നൊന്ന് പറഞ്ഞൂടെ അങ്ങോട്ട്.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ഒന്നും ഉത്തരം.
ആഫ്രിക്കയിൽ ഇന്നൊരു കുട്ടി ജനിച്ചു. ആ കുട്ടിയുടെ പല്ലിന്റെ നിറം എന്താണ്?
വെള്ള.
കൊച്ചു ജനിക്കുമ്പോ പല്ലില്ല.
പല്ലില്ലല്ലേ?
ആ വെള്ള ഇവിടെ ആദ്യം പറഞ്ഞു. വെള്ള കറക്റ്റ് ആൻസർ ആണ്.
ആ, വെള്ള.
ആഫ്രിക്കയിൽ ജനിച്ചാലും എവിടെ ജനിച്ചാലും കുട്ടിയുടെ പല്ലിന്റെ നിറം വെള്ള തന്നെയാണ്, കറുപ്പാവില്ല അല്ലേ?
പല്ലിന്റെ നിറം വെള്ള.
മൂന്ന് ക്വസ്റ്റിന്റെ ആൻസർ ആയി.
ആ, കൊച്ചു ജനിക്കുമ്പോ പല്ലില്ല, അതൊക്കെ ചേർക്കണം.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. തമിഴ് വാക്കും മലയാളം വാക്കും ചേർത്ത് പറയുന്ന ഒരു ഫ്രൂട്ട്.
മലയാളം.
തമിഴ് വാക്കുമുണ്ട് മലയാള വാക്കുമുണ്ട്. നമ്മളൊക്കെ ജ്യൂസ് അടിച്ച് കുടിക്കുന്ന ഒരു ഫ്രൂട്ടാണ് മാങ്ങ. പറഞ്ഞോളൂ. ഏ ആ തമിഴ് വാക്കുണ്ട് അതിനകത്ത്.
തണ്ണിമത്തൻ.
തണ്ണിമത്തൻ, യെസ്, തണ്ണി തമിഴ്, മത്തൻ മലയാളം.
ആ ആ
അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ഞാൻ എന്തിനിരിക്കുന്ന ഒന്നും പറഞ്ഞില്ല.
സപ്പോർട്ട് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. രണ്ട് കാലുണ്ടെങ്കിലും മൂക്കുണ്ടെങ്കിലും ഇരിക്കാൻ പറ്റൂ. എന്താണ്?
രണ്ട് കാല്
നമ്മളൊക്കെ യൂസ് ചെയ്യുന്ന സാധനമാണ്. പക്ഷെ ഇവിടെ ഇപ്പൊ ആരും, ഇവിടെ ഒരാൾ യൂസ് ചെയ്തിട്ടുണ്ട്. രണ്ട്
രണ്ട് കാൽ
കണ്ണാടിയാണോ?
കണ്ണാടി ഇവിടെ അല്ലേ ആദ്യം പറഞ്ഞേ അല്ലേ?
ഓ,
ഓക്കെ, രണ്ട് ക്വസ്റ്റ്യനായി, മൂന്ന് ക്വസ്റ്റ്യനായി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ. ഒരു ദിവസം ഗാന്ധിജി ഇങ്ങനെ നടന്നു പോയിരുന്നു കാട്ടിന്റെ ഇടയിൽ കൂടി. ഒരു സിംഹം മുന്നിൽ വന്ന് നിന്നിട്ട് ഇന്ദിരാഗാന്ധി എന്ന് പറഞ്ഞു. അപ്പൊ ഈ ഗാന്ധിജി ഓടി രക്ഷപ്പെട്ടു. എന്താ കാര്യം? കുസൃതി ചോദ്യാ.
സിംഹം വന്നുണ്ട്.
ഗാന്ധിജി കാട്ടിന്റെ നടുവിലൂടെ ഇങ്ങനെ നടന്നു വരികയായിരുന്നു. അപ്പൊ ഒരു സിംഹം മുന്നിൽ വന്നു. എന്നിട്ട് പറഞ്ഞു ഇന്ദിരാഗാന്ധി എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഗാന്ധിജി ഓടി അങ്ങ് രക്ഷപ്പെട്ടു. ഗാന്ധിജി ഓടാനുള്ള കാര്യം.
ഈ സിംഹത്തിന്റെ അലർച്ച കേട്ടോണ്ടാ
അപ്പോൾ ഈ ഇന്ദിരാഗാന്ധി എന്ന് പറഞ്ഞതോ?
ഇന്ദിരാഗാന്ധി പറഞ്ഞിട്ടല്ലേ ഓടിയത്?
ഓടിയത്. ഉം.
സ്പ്ലിറ്റ് ചെയ്ത് നോക്കിയാൽ കിട്ടും ഇന്ദിരാഗാന്ധി.
ഇന്ദിരാഗാന്ധി.
ക്ലൂ പറഞ്ഞാ
ഗാന്ധിജിയാണ് നടന്നു പോയത്, ഇന്ദിരാഗാന്ധി എന്ന് പറഞ്ഞു. ഇന്ദിരാഗാന്ധി ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് നോക്കിയാൽ കിട്ടും. ഒന്ന് മുറിച്ചു നോക്കുമ്പോ കിട്ടും. എന്താണ്?
ഗാന്ധി എന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഏ
ഗാന്ധി.
കടൽ കാക്ക, കടൽ പ്ലസ് കാക്ക, അതുപോലെ ഇന്ദിരാഗാന്ധി.
അല്ല
കിട്ടുന്നില്ല. ടൈം ഔട്ടായി.
ആ
ഇന്ന് ഇര ഗാന്ധി, ഇന്നത്തെ ഇര ഗാന്ധി ആണ്. ഓക്കെ,
ഇവള് പറഞ്ഞു, ഇവള് പറഞ്ഞു, ഇവള് മാറി
മാറി എന്ന് പറഞ്ഞു, കുഴപ്പമില്ല. അവിടെ നിന്ന് പറഞ്ഞാ മതി, ഇങ്ങോട്ട് പറയണ്ട. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. രായിൽ തുടങ്ങി രായിൽ അവസാനിക്കുന്ന ഒരു വാക്ക്, ഇഷ്ടമുള്ള വാക്ക് പറയാം. രായിൽ തുടങ്ങി രായിൽ അവസാനിക്കുന്ന വാക്ക്.
ശരീരം.
രാരീരം, രം വരെയല്ലേ? രായിൽ തുടങ്ങി രായിൽ അവസാനിക്കുന്ന വാക്ക്. ഒരു സംഖ്യ ഉണ്ട്. ഒന്ന്, മൂന്ന്, അര.
ആയിരം.
ക്ലൂ ആയി. സംഖ്യ യെസ്, രണ്ടര.
രണ്ടര.
കറക്റ്റ് ആൻസർ ആണ്. ചേച്ചിയുടെ പേരെന്തായിരുന്നു?
സുവിദ്യ.
സുവിദ്യ.
ഉം.
അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി നമ്മുടെ സ്വന്തം സുവിദ്യ ചേച്ചിയാണ്. ചേച്ചി ഭയങ്കര ഇൻട്രസ്റ്റോട് കൂടിയാണ് ഈ ഒരു മത്സരത്തിൽ പങ്കെടുത്തത്. അപ്പോൾ ചേച്ചിക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ബാലരാമപുരം കൈത്തറിയുടെയും ഒരു ചെറിയ സ്പോൺസർ ഉണ്ട്, സ്പോൺസർ പ്രൈസ് ഉണ്ട്. അപ്പോൾ നൽകുന്നതിന് വേണ്ടി കേരള മീഡിയ പേഴ്സൺസ് യൂണിയന്റെ സ്റ്റേറ്റ് ലെവൽ പ്രസിഡന്റും Kerala human rights council of ഇന്ത്യയുടെ ഡിസ്ട്രിക്ട് ലെവൽ പ്രസിഡന്റുമായ ഹർഷകുമാർ അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഇഷ്ടമുള്ള കളർ തിരഞ്ഞെടുക്കാം.
ഡബിൾ കൈത്തറിയുടെയാണ്, ബാലരാമപുരം കൈത്തറി.
ഏത് കളർ വേണം? ഇത് മതി.
ഡബിൾ ഷീറ്റ്.
ആരായിരുന്നു?
ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എങ്ങനെ ഉണ്ടായിരുന്നുള്ളത് കമൻറ്റ് വഴി ഞങ്ങളെ അറിയിക്കുക. അപ്പോൾ ഓണമൊക്കെ എങ്ങനെ?
ഓണൊക്കെ അടിപൊളി തന്നെയായിരുന്നു.
അടിപൊളിയായിരുന്നു.
ഉം, കുഴപ്പം.
ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.